ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പിക്കുപ്പായം തലയ്ക്കകത്ത് താമസമുള്ള രാജ്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്രാൻസിലെ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ അപായ പർദ്ദ, അതായത് ആകെ മൂടുന്ന പർദ്ദയുണ്ടല്ലോ, അത്തരം വസ്ത്രങ്ങൾ വ്യക്തിത്വത്തെ മറയ്ക്കുന്നതാണ് എന്നാണ് അവരുടെ കണ്ടെത്തൽ. അതുകൊണ്ട് അത്തരം വസ്ത്രങ്ങൾ, ഐഡന്റിറ്റിയെ ഹൈഡ് ചെയ്യുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ നാലാം തീയതി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ ദേശീയ തലത്തിൽ സ്കൂൾ മേധാവികൾക്ക് ഇത് സംബന്ധിച്ച വ്യക്തമായ നിർദ്ദേശമാണ് ഫ്രാൻസിലെ വിദ്യാഭ്യാസ മന്ത്രി ഗബ്രിയേൽ അട്ടൽ നൽകിയത്. ഇത്തരം വസ്ത്രങ്ങൾ ഫ്രാൻസ് വിദ്യാഭ്യാസത്തിലെ മതേതര നിയമങ്ങൾ ലംഘിക്കുന്നുവെന്നും ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥികളെ നോക്കി അവരുടെ മതം തിരിച്ചറിയാൻ കഴിയരുതെന്നും അദ്ദേഹം പറഞ്ഞു. മതം ഓരോ വ്യക്തിയുടെയും സ്വകാര്യതകളാണ്. ഒരിക്കലും അപരന്റെ മനുഷ്യാവകാശത്തിനുമേൽ തടയിടുന്നതാകരുത്. മതേതരത്വമെന്നാൽ സ്കൂളുകളിലൂടെ സ്വയം വിമോചനം നേടാനുള്ള സ്വാതന്ത്ര്യമാണെന്നും അട്ടൽ പറഞ്ഞു. നിങ്ങൾ ഒരു ക്ലാസ് മുറിയിൽ പ്രവേശിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ വസ്ത്രം നോക്കി അവരുടെ മതം തിരിച്ചറിയാൻ കഴിയരുതെന്നും അദ്ദേഹം അതിനെ വിശദീകരിച്ചു. ഫ്രാൻസിലെ സ്കൂളുകളിൽ അബായ ധരിക്കുന്നത് സംബന്ധിച്ച് മാസങ്ങളായി ചർച്ചകൾ നടക്കുകയാണ്. വലതുപക്ഷവും തീവ്ര വലതുപക്ഷവും നിരോധനത്തിനായി നിലകൊണ്ടപ്പോൾ ഇടതുപക്ഷം എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് പൗരസ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമാണെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇടതും വലതും വളരെ കൃത്യമായി ഇത്തരം മതതീവ്രവാദത്തെ, ഇത്തരം മത ആശയങ്ങളോട്, ആചാരങ്ങളോട്, വിശ്വാസങ്ങളോട്, അനുഷ്ഠാനങ്ങളോടൊക്കെ അനുഭാവം പ്രകടിപ്പിക്കുകയും ഇതാണ് ഏറ്റവും വലിയ മതേതരത്വം എന്നവർ പറഞ്ഞു നടക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിലുള്ള കാപട്യം ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ പുറത്തു വരും. കാരണം നമ്മുടെ നാട്ടിലെ ഇടതനും വലതനും വേണ്ടത് വോട്ട് ബാങ്കാണ്. ആ വോട്ട് മാത്രം ലക്ഷ്യം വെച്ച് വോട്ട് ബാങ്ക് സ്വാധീനമുള്ള മുസ്ലിം തീവ്രവാദികളോട്, എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നല്ല, ഇത്തരം തീവ്രമായ നയങ്ങളോട്, നിലപാടുകളോട് അനുഭാവം പ്രകടിപ്പിച്ച് ഇതാണ് അവർ മനസ്സിലാക്കുന്ന മതേതരത്വം എന്നവർ പറഞ്ഞു നടക്കുമ്പോൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു ഇതാണ് കപട മതേതരത്വമെന്ന്. ഇസ്ലാം സ്ത്രീകൾക്ക് നിഷ്കർഷിക്കുന്ന ബുർക്ക അഥവാ പർദ്ദ മതപരമായ ഒരു ചിഹ്നമായിട്ടല്ല ഫ്രാൻസ് കണക്കാക്കുന്നത്, സ്ത്രീകളെ തരം താഴ്ത്താനുള്ള ഒരു ഉപാധിയായിട്ടാണ്.
ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് നിക്കോളാസ് സാർക്കോസി പറഞ്ഞതാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഫ്രാൻസിൽ സജീവമായ ബുർഖ വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് പ്രസിഡന്റിന്റെ ഈ പരാമർശം. ഫ്രാൻസിൽ മുസ്ലിം വനിതകൾ പൊതുസ്ഥലത്ത് ദേഹം മുഴുവനും മൂടി പ്രത്യക്ഷപ്പെടുന്നത് ഫ്രഞ്ച് മതേതരത്വത്തിനും സ്ത്രീകളുടെ അവകാശങ്ങൾക്കും നേരെയുള്ള വെല്ലുവിളിയാണെന്നും ഇതിനെതിരെ സ്വതന്ത്രമായ ഒരു അന്വേഷണം നടത്തണമെന്നും ഫ്രഞ്ച് പാർലമെന്റിൽ ആവശ്യം ഉയർന്നതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഫ്രാൻസിൽ വലിയ തോതിൽ ചർച്ച ചർച്ചയ്ക്ക് കാരണമായി. തങ്ങളുടെ രാജ്യത്തെ മൂടുപടത്തിന് പുറകിൽ തടവുകാരെ പോലെ സ്ത്രീകൾ ഒളിക്കേണ്ടി വരുന്ന ദുരവസ്ഥ അനുവദിക്കാനാവില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ട് ഇത്തരത്തിൽ സാമൂഹികമായി വേർപെടുത്തപ്പെട്ട് കഴിയുന്ന സ്ത്രീത്വമല്ല ഫ്രഞ്ച് റിപ്പബ്ലിക്കിൽ സ്ത്രീകളുടെ അന്തസ്സിനെ കുറിച്ചിട്ടുള്ള സങ്കല്പമെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് വ്യക്തമാക്കി. മതത്തിന്റെ പേരിൽ ഇത്തരത്തിൽ സ്ത്രീകളെ താഴ്ത്തിക്കെട്ടുന്ന ഈ ഏർപ്പാട് ഫ്രഞ്ച് മണ്ണിൽ സ്വാഗതം ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്ക് ബോധം വെക്കുന്നു, അതുകൊണ്ട് അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ഈ അപ്പിക്കുപ്പായത്തിന് ഇസ്ലാമികപരമായി അടിത്തറയില്ല എന്നതാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഭാര്യമാർ ഒന്നിനും രണ്ടിനുമൊക്കെ രാത്രി പോയിരുന്നത് ആളെ തിരിച്ചറിയാതിരിക്കാനുള്ള ഈ കറുത്ത ചാക്കിനകത്ത് ഇറങ്ങിയിട്ടായിരുന്നു. ആ കറുത്ത ചാക്ക് ഇന്ന് യൂറോപ്യൻ ടോയ്ലറ്റും അറ്റാച്ച്ഡ് സൗകര്യങ്ങളും ഒക്കെ വന്നപ്പോഴും അത് തന്നെ വേണം എന്ന് വാശി പിടിക്കുന്നത് മതപരമായ മാനങ്ങൾ എന്താണ് എന്ന് വ്യക്തമായി അറിയാത്തത് കൊണ്ടാണ്. ഫ്രാൻസിലെ അധ്യാപകരും രക്ഷിതാക്കളും ഈ വിഷയത്തെ സംബന്ധിച്ച് ഇതിനെ ചൊല്ലി സ്കൂളുകൾക്കുള്ളിൽ കൂടുതലായി അബായകൾ ധരിക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നു. രണ്ടായിരത്തി നാല് മാർച്ചിലിൽ മാർച്ചില് ഒരു നിയമത്തില് സ്കൂളുകളില് വിദ്യാർത്ഥികൾ മതപരമായ ബന്ധം പ്രകടിപ്പിക്കുന്ന അടയാളങ്ങളോ വസ്ത്രങ്ങളോ ധരിക്കുന്നത് നിരോധിച്ചിരുന്നു. വലിയ കുരിശുകൾ, ഇസ്ലാമിക ശിരോവസ്ത്രങ്ങൾ ഒക്കെ ഇതിൽപ്പെടും. ശിരോവസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായി അബായകൾ ധരിക്കുന്നതിന് ഇതുവരെ നിരോധനം നേരിട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷം നവംബറിൽ വിദ്യാഭ്യാസ മന്ത്രാലയം ഈ വിഷയത്തിൽ സർക്കുലർ പുറപ്പെടുവിച്ചു. മതപരമായ ബന്ധം പരസ്യമായി പ്രകടിപ്പിക്കുന്ന രീതിയിൽ ധരിക്കുകയാണെങ്കിൽ അതിനെയും നിരോധിക്കാവുന്ന വസ്ത്രങ്ങളുടെ ഇനത്തിലാണ് ഉൾപ്പെടുത്തിയത് ഫ്രാൻസ്. ഫ്രാൻസിന്റെ പർദ്ദ വിഷയം ആളിക്കത്തുമ്പോൾ ഇസ്ലാമിക ലോകം എന്തു പറയുന്നു എന്നതും ചർച്ചയ്ക്കെടുക്കേണ്ടതാണല്ലോ. ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. അവരുടെ മതവികാരത്തിനു മങ്ങലേറ്റെന്നും അതല്ലെങ്കിൽ അവരുടെ മതവിശ്വാസം പാലിച്ച് ഫ്രാൻസിൽ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സംഘർഷങ്ങൾ ഉണ്ടായോ? പ്രതിഷേധങ്ങൾ ഉണ്ടായോ? ഹർത്താലുകൾ ഉണ്ടായോ? ഫ്രാൻസ് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ഇസ്ലാമിക രാജ്യങ്ങൾ വളഞ്ഞോ ഫ്രാൻസിനെ? ഒരു ചുക്കും നടന്നില്ല.
താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാകും. സ്കൂളുകളില് ഹിജാബ് ധരിക്കുന്നതിൽ സ്കൂൾ അധികൃതർക്കോ അതല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കോ ബുദ്ധിമുട്ടുണ്ടെങ്കിലോ, അതല്ല നിയമം മൂലം അത് ഏതെങ്കിലും രാജ്യത്ത് തടയപ്പെടുകയോ ചെയ്താൽ സ്കൂൾ സമയത്ത് അത് അഴിച്ചു മാറ്റാമെന്ന്. ഇതാര് പറഞ്ഞതാ? അതിനുശേഷം ഇടണ്ട, സ്കൂൾ സമയത്ത് തൽക്കാലത്തേക്ക് നമ്മുടെ മതം ഒന്നവിടെ ഇരുന്നോട്ടെ. ഏ സ്കൂളിൽ നിന്ന് പുറത്തു വരുമ്പോൾ പിന്നെയും ഹിജാബ് ഇട്ടാ മതി. ഫ്രാൻസ് പര്യടനത്തിനിടയില് ഖലീഫത്തുൽ മസീഹ് അഞ്ചാമൻ എന്നറിയപ്പെടുന്ന അഹമ്മദി വിദ്യാർത്ഥികൾക്ക് പർദ്ദ ധരിക്കുന്നതിനെ കുറിച്ച് നൽകിയ കാലിക പ്രസക്തമായ മാർഗദർശനമാണത്. ഖലീഫത്തുൽ മസീഹ് അഞ്ചാമനെ നമുക്കറിയാം. അതായത് പ്രവാചകന്റെ പിന്മുറക്കാർ എന്നറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലെ തങ്ങന്മാരൊക്കെ ഉടായിപ്പ് തങ്ങന്മാരാ പോട്ടെ. നബിക്ക് ആൺമക്കളില്ല. പിന്നീട് എങ്ങനെയാണ് നബിയുടെ പരമ്പര എന്നും പറഞ്ഞ് നടക്കുന്നതെന്നറിയില്ല. നബിക്കൊരു മകളാണുള്ളത്, ഫാത്തിമ. ഫാത്തിമ വിവാഹം കഴിച്ചത് അലിയാണ്. അലിക്ക് ആൺമക്കൾ ഉണ്ടായാൽ അത് അലിയുടെ പരമ്പരയാണ്, മുഹമ്മദിന്റെ പരമ്പരയല്ല. മുഹമ്മദിനെ മക്കക്കാർ തന്നെ വാലറ്റവനെന്നാണ് വിളിച്ചിരുന്നത്. പോട്ടെ, അത് വേറൊരു ടോപ്പിക്കാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് തന്ത്രപരമായി നമ്മുടെ മതവും മതനിയമങ്ങളും ഒക്കെ ഒന്ന് അഴിച്ചു വെക്കാം അല്ലേ, കുഴപ്പമില്ല. അതായത് സ്കൂളിൽ പറ്റില്ല. ഫ്രാൻസ് ഇസ്ലാമിലെ കുടിയേറ്റക്കാരെ കൊണ്ട്, അഭയാർത്ഥികളെ കൊണ്ട് ശരിക്കും പാഠം പഠിച്ച രാജ്യമാണ്. ഫ്രാൻസിലെ ഇമ്മാനുവൽ മാക്രോൺ പല സന്ദർഭത്തിലും ഉറച്ച നിലപാടുകളെടുത്ത് ഇത്തരം അഭയാർത്ഥികളുടെ കൊള്ളയ്ക്കും കൊലയ്ക്കും അഴിമതിക്കും ബലാത്സംഗത്തിനും ഒക്കെ എതിരെ ശക്തമായ രൂപത്തിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് സ്കൂളിലെ ഈ വ്യക്തിത്വം മറയ്ക്കുന്ന കുട്ടികളുടെ ഈ വേഷത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നത്. ഫ്രാൻസിനെ എതിർക്കാൻ പറ്റില്ല. ഫ്രാൻസിനെതിരെ ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ഫ്രാൻസ് മാപ്പ് പറയണമെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങളുടെ മതവികാരം വിണ്ടുകീറി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. തൽക്കാലം മക്കളെ നിങ്ങൾ ആ തുണിയൊന്ന് അഴിച്ചു വെച്ചു, എന്നിട്ട് സ്കൂളിൽ പോയിക്കോ, തിരിച്ചു വരുമ്പോഴേക്ക് വീണ്ടും അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങിയിട്ടിങ്ങി വന്നോ. അല്ലാതെ അവരോട് ഫൈറ്റ് ചെയ്യാനൊന്നും പോകണ്ട, നടക്കില്ല. രാജ്യം ഫ്രാൻസ് ആണ്. ഇമ്മാനുവൽ മാക്രോണിന്റെ ഫ്രാൻസിനോട് നമുക്കൊരു രൂപത്തിലും കിടപിടിച്ച് നിൽക്കാൻ കഴിയില്ല. തൽക്കാലം അതങ്ങോട്ട് ഊരി വെച്ചിട്ട് നിങ്ങൾ പിന്നെയും പൊയ്ക്കോ, കുഴപ്പമില്ലാന്ന്. മനസ്സിലായ? നമ്മുടെ നാട്ടിൽ സക്കരിയ സുലാഹിയോടൊരു ചോദ്യം, പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടിയാണ്, ളുഹർ നിസ്കരിക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യാ? സ്കൂളങ്ങ് നിർത്തിക്കോ. അദ്ദേഹം പറഞ്ഞ മറുപടിയാ, സ്കൂളങ്ങ് നിർത്തിക്കോ, എന്നാലും നമുക്ക് വേണ്ടത് എന്താണ്? നമസ്കാരമാണ്. മറ്റൊരു ഉസ്താദ്, ഇന്ന് മാതാപിതാക്കളും മക്കളും ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ പിന്നാലെ പോകുന്നത് കൊണ്ട് മതപരമായ വിദ്യാഭ്യാസത്തിൽ നിന്നും അകന്നു പോകുന്ന ഈ ആറാം നൂറ്റാണ്ടിലുള്ള ഗോത്ര പുസ്തകം പഠിച്ചിട്ട് എന്താ കാര്യം? അപരന്റെ തല വെട്ടിക്കീറാനോ, ജാതിയും മതവും നോക്കി അവനോട് യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിക്കാനോ?
അല്ലാതെ എന്തിനാണ് ഈ മതം? ഈ മതം ഒരിക്കലും നമ്മുടെ പൊതുജീവിതത്തിൽ ഒരിടത്തും നമുക്ക് ആവശ്യമില്ല. പുതുതലമുറ അത് മനസ്സിലാക്കി അതിനെ വലിച്ചെറിയും. അപ്പോഴേക്ക് നെഞ്ചിലിടിച്ച് നിലവിളിച്ച് പുരോഹിതന്മാർ വരും. അതിനെയും കാറ്റിൽ പറത്തി യുവതലമുറ മുന്നോട്ട് തന്നെ ഗമിക്കും. നന്ദി.